ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ ഇന്ന് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഒരു അടിപൊളി ദോശ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. വറുത്ത അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ വറുക്കാത്ത അരിപ്പൊടിയാണെങ്കിൽ നമുക്ക് ഈ ഒരു ദോശ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു കപ്പ് മാവിന് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. മാവ് നല്ല ലൂസിൽ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വറുത്ത് മൂപ്പിച്ചിട്ടെടുത്തിട്ടുള്ള മാവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വറുക്കാത്ത അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ ഇത്രയും വെള്ളം വേണ്ടി വരത്തില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് മൂടി തുറന്നിട്ട് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. ഈ ഒരു ദോശയ്ക്ക് കറിയൊന്നും വേണ്ട, കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നീളത്തിനുള്ള ഇഞ്ചിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സവാള ഉള്ളി കൊത്തി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളക് കൂടി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് തന്നെ കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവായത് കൊണ്ട് തന്നെ അടിയിലിങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കും. അത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിതിനെ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയാണ്. ഫ്രഷ് കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണെന്നെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ഒരു കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ ഇതിലേക്ക് മുളകിൻ്റെ പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചൂടാവണം. ചൂടായതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാവേ. ഞാനിപ്പം നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലെണ്ണയാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മാവൊക്കെ കോരി ഒഴിച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ചിട്ട് നമുക്ക് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഒരു ഭാഗം ഒന്ന് നല്ലതുപോലെ മൂത്ത് കിട്ടിയാൽ മതി. അപ്പോഴത്തേക്ക് ഇതൊന്ന് വെന്ത് കിട്ടും. ആ ഒരു ടൈമിൽ കുറച്ചുകൂടി എണ്ണ നമുക്ക് ഇതിലേക്കൊന്ന് തടവി കൊടുത്തിട്ട് കുറച്ചുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ദോശ കൂടി തയ്യാറാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു ദോശ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.